Venkateswara യൂണിവേഴ്സിറ്റിയുടെയും ലിംഗായ യൂണിവേഴ്സിറ്റിയുടെയും മലപ്പുറം ജില്ലയിലെ അംഗീകൃത സെന്ററായ വളാഞ്ചേരി എലൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2021-24 ബാച്ച് വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ ചടങ്ങ് നടന്നു. എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺവൊക്കേഷൻ ചടങ്ങ് ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എലൈറ്റ് ഗ്രൂപ്പ് ഡയറക്ടർ സാജിദ അധ്യക്ഷയായി.
Of Legislative Assembly, Professor Abid Hussain Thangal, esteemed members of the faculty, distinguished guests, and of course, our exceptional graduates. It's a privilege to stand before you today on this momentous occasion as we gather to celebrate the achievements of the graduating students.
ചടങ്ങിൽ laboratory technology, dialysis technology, radiation technology, operation theatre technology തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി പഠനം പൂർത്തിയാക്കിയ 80 വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ കൈമാറി. പ്രിൻസിപ്പൽ കൃഷ്ണപ്രിയ, വൈസ് പ്രിൻസിപ്പൽ അനീഷ്, പാർവതി, അനന്തകൃഷ്ണ, മുംതാസ്, ഫാത്തിമ ഫർസാന, PRO Anees Kottappuram എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.